കുവൈറ്റ് അപകടത്തിൽ മരിച്ച തൃശൂർ ചാവക്കാട് സ്വദേശി ബിനോയ് തോമസിന്റെ സംസ്കാരം പൂർത്തിയായി. തെക്കൻ പാലയൂരിലുള്ള ബിനോയുടെ വീട്ടിൽ നടന്ന പൊതുദർശനത്തിന് ശേഷം കുന്നംകുളത്തുള്ള വി നാഗൽ ഗാർഡൻ സെമിത്തേരിയിലായിരുന്നു സംസ്കാര ചടങ്ങുകൾ. ബന്ധുക്കളും നാട്ടുകാരും സുഹൃത്തുക്കളും ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകളാണ് ബിനോയിയെ അവസാനമായി ഒരു നോക്ക് കാണാൻ പാലയൂരിലെ വീട്ടിലേക്ക് ഒഴുകിയെത്തിയത്.
അടച്ചുറപ്പുള്ളൊരു വീട്. പാവറട്ടിയിലെ ഫുഡ്വെയർ സ്ഥാപനത്തിലെ ജോലി ഉപേക്ഷിച്ച് ഒരാഴ്ച മുമ്പ് കുവൈറ്റിലേക്ക് വിമാനം കയറുമ്പോൾ ബിനോയ് തോമസിന്റെ മനസ്സിൽ മുഴുവൻ ഈ ഒരൊറ്റ ആഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ. കുവൈറ്റിലെ സെയിൽസ്മാൻ ജോലിയിൽ നിന്ന് ലഭിക്കുന്ന ശമ്പളം കൊണ്ട് നിർമ്മിക്കുന്ന വീട്ടിലേക്ക് നിറപുഞ്ചിരിയോടെ കയറി വരേണ്ട ബിനോയെ കാത്തിരുന്നവർക്ക് മുന്നിലെത്തിയത് ചേതനയേറ്റ ശരീരം. കുടുംബത്തെ ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും കഴിയാതെ വിങ്ങിപ്പൊട്ടുകയായിരുന്നു തെക്കൻ പാലയൂർ എന്ന ഗ്രാമം.
നിന്റെ മുമ്പിലും ഞങ്ങളുടെ രഹസ്യപാപങ്ങളെ നിന്റെ മുഖപ്രകാശത്തിലും വെച്ചിരിക്കുന്നു. ഞങ്ങളുടെ നാളുകളൊക്കെയും നിന്റെ ക്രോധത്തിൽ കഴിഞ്ഞുപോയി.
ഉച്ചയ്ക്ക് 2:30 പാലയൂരിലെ വീട്ടിലെത്തിച്ച ബിനോയുടെ മൃതദേഹം വീടിനോട് ചേർന്ന് തന്നെ പൊതുദർശനത്തിന് വെച്ചു. കേന്ദ്ര സഹമന്ത്രിയും തൃശൂർ MP-യുമായ സുരേഷ് ഗോപിയും ബിനോയുടെ കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ പാലയൂരിലെ വീട്ടിലെത്തിയിരുന്നു. ഒരു മണിക്കൂർ നീണ്ട പൊതുദർശനത്തിനും മതപരമായ ശുശ്രൂഷകൾക്കും ശേഷം ഉറ്റവരുടെ അവസാന ചുംബനവും ഏറ്റുവാങ്ങി ബിനോയുടെ മൃതദേഹം സംസ്കാരത്തിനായി നോർക്കയുടെ തന്നെ ആംബുലൻസിൽ കുന്നംകുളത്തേക്ക്. കുന്നംകുളം വി നാഗൽ ഗാർഡൻ സെമിത്തേരിയിൽ അവസാനവട്ട ചടങ്ങുകളും പൂർത്തിയാക്കി വൈകിട്ട് 5ഓടെ ബിനോയ് തോമസിന്റെ സംസ്കാരം നടന്നു. Reporter Iqbal Arakkal, in reporter, Thrissur.